Artificial intelligence നിലവിലുള്ള ജോലി സമയത്തെ മുഴുവൻ പുനഃക്രമീകരിക്കുമെന്ന് മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ Bill Gates. 9 മണി മുതൽ 5 മണി വരെയുള്ള ജോലി എന്നതിലും മാറ്റമുണ്ടാകുമെന്നും ആഴ്ചയിൽ 2 ദിവസം ജോലി ചെയ്താൽ മതിയാകുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. അടുത്ത ദശാബ്ദത്തോടെ പുതിയ മാറ്റമുണ്ടാകുമെന്നാണ് ബിൽ ഗേറ്റ്സിന്റെ പ്രവചനം. ജിമ്മി ഫാൽക്കണിന്റെ the tonight show starring എന്ന പരിപാടിയിലാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. അടുത്ത ദശാബ്ദത്തിനുള്ളിൽ ഭൂരിപക്ഷം ജോലികളും മെഷീനുകളും ചെയ്യുന്ന രീതിയിലേക്ക് മാറുമെന്ന് Bill Gates വ്യക്തമാക്കുന്നു. 4 പതിറ്റാണ്ടുകളായി ആഴ്ചയിൽ 5 ദിവസം ജോലി എന്നതാണ് നിലനിൽക്കുന്നത്. അടുത്ത പതിറ്റാണ്ടിൽ ഇതിൽ മാറ്റമുണ്ടാകും. AI ജോലികളിൽ മനുഷ്യനെ സഹായിക്കുക മാത്രമല്ല, അവർക്ക് പകരമാവുകയും ചെയ്യും. 2 ദിവസം മാത്രമായി ജോലി ചുരുങ്ങും. JP Morgan CEO Jamie Dimon അടുത്തിടെ സമാന അഭിപ്രായം പറഞ്ഞിരുന്നു. ആഴ്ചയിൽ 3.5 പ്രവൃത്തി ദിനങ്ങൾ മാത്രം വരുന്ന ഭാവി AI കാരണം ഉണ്ടാകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഓട്ടോമേഷന്റെ വേഗത കണക്കിലെടുക്കുമ്പോൾ ഇത് പ്രായോഗികമാണെന്ന് അദ്ദേഹം പറയുന്നു. Malayalam pulse.